കയറാടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഇടവകകളുടെ പ്രധാന പെരുന്നാൾ അഥവാ കല്ലിട്ട പെരുന്നാൾ 2 ദിവസങ്ങളിലായി ആഘോഷിച്ചു.
സമാപനത്തിൽ വിവിധങ്ങളായ പരിപാടികൾ നടന്നു. പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന എന്നിവയ്ക്ക് ശേഷം പ്രദക്ഷിണം നടത്തി. അടിപ്പെരണ്ട മോർ ബസേലിയോസ് കുരിശിൻ തൊട്ടിയിലേക്കാണ് പ്രദക്ഷിണം നടത്തിയത്.
ഒരു ദേശത്തിന്റെ അനുഗ്രഹമായിട്ട് ഒരു ദൈവത്തിന്റെ ആലയം സ്ഥാപിതമാകുമ്പോൾ അത് നാനാജാതി മതസ്ഥരായവർക്കും അനുഗ്രഹങ്ങളെ നൽകുന്ന ഒരിടമായിട്ട് മാറുന്നുവെന്ന് പരിശുദ്ധ സുറിയാനി സഭ വിശ്വസിക്കുന്നു. നമ്മുടെ വിശുദ്ധ മുഴുവൻ കൂദാശയുടെയും ഒപ്പം ദേവാലയത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള കൂദാശകളുമെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് ഈ ഒരു വലിയ സത്യവിശ്വാസ പ്രമാണമാണ്. ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായിൽ ശരണം പ്രാപിച്ചുകൊണ്ട്, സത്യവിശ്വാസം ഏറ്റുകൊണ്ട്, പ്രവാചകന്മാരും അപ്പോസ്തലന്മാരും എന്ന ഗണത്തിൽ ദൈവഭവനക്കാരായി ക്രിസ്തുവാകുന്ന മൂലക്കല്ലിനാൽ നാമും ദൈവാലയത്തോടൊപ്പം പണിയപ്പെടുന്നു എന്ന് ഭാഗ്യവാനായ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസ്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തെ രണ്ടാം അധ്യായത്തിലെ 19, 20 വാക്യങ്ങളെ അടിസ്ഥാനത്തിൽപ്പെടുത്തിക്കൊണ്ട് സഭ വിശ്വസിക്കുന്നു.
ആശീർവാദത്തിന് ശേഷം നേർച്ച സദ്യയും നടത്തി. നിരവധി പേർ പ്രധാന പെരുന്നാളിന്റെ ഭാഗമായി.